നാം നമ്മെ തന്നെ അഭിനന്ദിക്കാനായിട്ട് പഠിക്കണം. നമ്മോട് തന്നെ പറയണം, നന്നായിരിക്കുന്നു. ഒരുപക്ഷെ മറ്റുള്ളവർ നമ്മെ അഭിനന്ദിച്ചു എന്ന് വരികയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അവരുടെ തിരക്ക് കാരണമായിരിക്കാം, അല്ലെങ്കിൽ അവരത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുകയില്ല, അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടോ അലസത കൊണ്ടോ ആകാം. എന്നാൽ നാം നമ്മെ തന്നെ അഭിനന്ദിക്കുവാനും പ്രോത്സാഹിപ്പിക്കാനും പഠിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അഭിനന്ദന വാക്കുകൾക്ക് വേണ്ടി എപ്പോഴും നാം കാത്തിരിക്കണമെന്ന് ഇല്ല. സങ്കീർത്തനം 139:14 നാം ഇങ്ങനെ വായിക്കുന്നു, you are wonderfully created. ഒരുപക്ഷെ നമുക്ക് എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം അത്ഭുതകരമായി ദൈവം നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ വിൻസെന്റ് പോളും മദർ തെരേസയും എല്ലാം തെരുവിൽ കഴിയുന്ന ആളുകളോട് പോലും ബഹുമാനപൂർവ്വം പെരുമാറിയത്, അവരെയും വിലയുള്ളവരായി കരുതിയത്. വിശുദ്ധ ബൈബിൾ ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായത്തിലും 10 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം എങ്ങനെയാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന്. ഈ കുറച്ച് വാക്യങ്ങളിൽ 5 പ്രാവശ്യത്തിലേറെ ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാം നന്നായിരിക്കുന്നു. ഒന്നാം ദിവസം ദൈവം സൃഷ്ടിക്കുന്നത് വെളിച്ചമാണ്. എന്നാൽ സുഭാഷിതങ്ങൾ 8:22 നാം ഇങ്ങനെ വായിക്കുന്നത്, ദൈവം ആദ്യം സൃഷ്ടിച്ചത് ജ്ഞാനമാണ്. ഒന്നാം ദിവസം കഴിയുന്നു, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസമാണ് ദൈവം സൂര്യനെയും മറ്റ് ഗ്രഹങ്ങളെയും എല്ലാം സൃഷ്ടിക്കുന്നത്. അതായത് ബൈബിളിൽ ഒരു ദിവസമെന്ന് പറയുമ്പോൾ 24 മണിക്കൂറിൻ്റെ ദിവസമാകണമെന്നില്ല. കാരണം ഒന്നാം ദിവസവും രണ്ടാം ദിവസവും ഒന്നും സൂര്യനെ സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് ഇങ്ങനെ പറഞ്ഞത്, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ 1000 വത്സരങ്ങൾ ഒരു ദിവസം പോലെയാണ് എന്ന്. നാം ഇവിടെ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ദൈവം തന്നോട് തന്നെ പറയുകയാണ്, ഓരോ ദിവസവും കഴിയുമ്പോൾ എല്ലാം നന്നായിരിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം പറഞ്ഞു എല്ലാം നന്നായിരിക്കുന്നു. ദൈവം അങ്ങനെ പറഞ്ഞത് എല്ലാം പൂർണ്ണമായി സൃഷ്ടിച്ചതിന് ശേഷമല്ല, ഓരോ ദിവസവും പറയുകയാണ് എല്ലാം നന്നായിരിക്കുന്നു എന്ന്. നാം ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ തന്നെ അഭിനന്ദിക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപക്ഷെ നാം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടാകുകയില്ല, പകുതി വഴിയിലായിരിക്കാം, ഒന്നാം ദിവസമായിരിക്കാം. പക്ഷേ നാം നമ്മോട് തന്നെ പറയണം, നന്നായിരിക്കുന്നു, എനിക്കിത്രയും ചെയ്യാനായിട്ട് പറ്റിയല്ലോ. നാം നമുക്ക് വേണ്ടി തന്നെ കൈയടിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഇടയ്ക്കെല്ലാം നാം കണ്ണാടിയിൽ നോക്കി നമ്മെ തന്നെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശാസ്ത്രീയമായി പല കാര്യവും സംഭവിക്കുന്നുണ്ട്. നമ്മിൽ സന്തോഷത്തിൻ്റെ ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. അത് പല രീതിയിൽ നമ്മുടെ സൗഖ്യത്തെയും മറ്റുമെല്ലാം സഹായിക്കുന്നുമുണ്ട്.
യെശയ്യാ 43:4 നാം ഇങ്ങനെ വായിക്കുന്നു. ദൈവം പറയുകയാണ്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനുമാണ്. നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ ബഹുമാന്യരാണ്, വിലപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ആരും നോക്കാനില്ലാത്ത ആളുകളെ പോലും മദർ തെരേസയെ പോലെയുള്ള ആളുകൾ ശുശ്രൂഷിച്ചത്. അവരെയും വിലപ്പെട്ടവരായിട്ടാണ് കണ്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7:38 നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. ഒരുപക്ഷെ മറ്റുള്ളവരുടെ വായിൽ നിന്ന് അഭിനന്ദന വാക്കുകൾ നമ്മുടെ നേരെ ഒഴുകി വരണമെന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ, ജീവജലത്തിൻ്റെ അരുവി, നീ നല്ലവനാണ്, ദൈവം നിന്നെ ബഹുമാന്യനായി സൃഷ്ടിച്ചു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു തുടങ്ങിയ ജീവജലത്തിൻ്റെ അരുവി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ഒഴുകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുകയാണ്. വിശുദ്ധ യൂദാസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, you build yourself up, നീ നിന്നെ തന്നെ പണിതുയർത്തുക. ക്രിസ്തുവിലേക്ക് നോക്കി, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് നോക്കി നീ നിന്നെ തന്നെ പണിതുയർത്താനായിട്ട് ശ്രമിക്കണം. 1 തെസ്സലോനിയർ 5:11 നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായും നമുക്ക് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനോ അഭിനന്ദിക്കാനോ ഒക്കെ കടമയുണ്ട്. നമുക്കത് കിട്ടിയില്ലെങ്കിലും നാം നിരാശരാകരുത് എന്നാണ് നാം ഇവിടെ സൂചിപ്പിക്കാനായി ശ്രമിച്ചത്. റോമ 12:2 നാം ഇങ്ങനെ വായിക്കുകയാണ്, നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള കഴിവ് ദൈവം നൽകിയിട്ടുണ്ട്. യേശുക്രിസ്തുവിൽ നമുക്ക് ഈ കൃപ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ തന്നെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, നവീകരിക്കുക എന്ന് നാം അവിടെ വായിക്കുന്നു. ദൈവം ആദ്യമായി ചെയ്തൊരു കാര്യം, പ്രത്യേകിച്ച് സൃഷ്ടികർമ്മവുമായി ബന്ധപ്പെടുത്തി ദൈവം പറയുന്ന ആദ്യ കാര്യങ്ങളിലൊന്നിതാണ്, എല്ലാം നന്നായിരിക്കുന്നു. നമുക്കും നമ്മോട് തന്നെ ഇങ്ങനെ പറയാനായിട്ട് പറ്റണം, എല്ലാം നന്നായിരിക്കുന്നു. ദൈവം എന്നെ അത്ഭുതകരമായ രീതിയിൽ സൃഷ്ടിച്ചു. ഞാൻ വിലയുള്ളവനാണ്, ഞാൻ വിലപ്പെട്ടവനാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമുക്ക് ബഹുമാനപൂർവ്വം പെരുമാറാനായിട്ട് സാധിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അഭിനന്ദന വാക്കുകൾ എപ്പോഴും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അവരഭിനന്ദിച്ചെന്ന് വരാം, അഭിനന്ദിച്ചില്ലെന്ന് വരാം. നാം ആരാണെന്ന് സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട് എന്ന് സ്വയം അംഗീകരിക്കുകയും അഹങ്കാരിയായി മാറാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് ആണ്. നമുക്ക് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. വല്ലപ്പോഴെങ്കിലും നാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും അവയുടെ ഒരു പട്ടിക ഉണ്ടാക്കുന്നതും അവ ഞാൻ ശരിയായി ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കുന്നതൊക്കെ നല്ലത് ആണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.